ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഏറെ ആവേശത്തോടെയാണ് ഇരു ടീമിന്റെയും ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ അടുത്തുതന്നെ കൂടുതൽ ഇന്ത്യ പാക് മത്സരങ്ങൾ ആരാധകർക്ക് കാണാനാകും. ഈ വർഷത്തെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് സെപ്റ്റംബറിൽ നടത്താൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തീരുമാനിച്ചതായി ക്രിക്ബസിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ടൂർണമെന്റിന് വേദിയാകേണ്ടത് ഇന്ത്യയായിരുന്നുവെങ്കിലും നിഷ്പക്ഷ വേദിയിലായിരിക്കും മത്സരങ്ങളെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആതിഥേയരാകുന്ന ടൂർണമെന്റുകൾ നിഷ്പക്ഷ വേദിയിൽ നടത്താനുള്ള എസിസിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. ഇതോടെ ശ്രീലങ്കയോ യുഎഇയോ ടൂർണമെന്റിന് വേദിയായേക്കും. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഇതോടെ ഹൈബ്രിഡ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ യുഎഇയിലാണ് നടത്തിയത്. സെപ്റ്റംബറിൽ ടി20 ഫോർമാറ്റിലായിരിക്കും ടൂർണമെന്റ് നടത്തപ്പെടുക. അടുത്ത വർഷം ഫെബ്രുവരിയിലും മാർച്ചിലും ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന 2026 ടി20 ലോകകപ്പിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഏഷ്യ കപ്പ് ടി20 ഫോർമാറ്റിൽ നടത്തുന്നത്. ഇതിൽ പാകിസ്ഥാന്റെ മത്സരങ്ങൾ ശ്രീലങ്കയിലായിരിക്കും നടക്കുക. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യ കപ്പിൽ 19 മത്സരങ്ങൾ ഉണ്ടാകും. സെപ്റ്റംബർ രണ്ടാം വാരം മുതൽ നാലാം വാരം വരെയാണ് ടൂർണമെന്റ്. രണ്ട് ഗ്രൂപ്പുകളിലായി India, Pakistan, Sri Lanka, Bangladesh, Afghanistan, UAE, Oman, Hong Kong എന്നീ എട്ട് രാജ്യങ്ങൾ പോരിനിറങ്ങും. നാലു ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം നടക്കുക.